പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ആഴ്ചകൾക്ക് മുൻപ് അടിവാരത്തുള്ള ഒരു ഉമ്മാന്റെ കഴുത്തറുത്ത് ജനിപ്പിച്ചതിന്റെ പ്രതികാരം ഞാൻ നിർവഹിച്ചു എന്ന് കഞ്ചാവിലാണെങ്കിലും ഒരു പത്തൊൻപത് വയസ്സുകാരൻ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് കുറ്റം പറയാനും ആക്ഷേപിക്കാനും മീഡിയകളിൽ വലിയ വാർത്തയാക്കാനും ആ കൊലപാതകം കാരണമായിട്ടുണ്ടെങ്കിലും അവനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം കൊടുക്കുന്ന കിറ്റുകൾ മാത്രം പോലെ എത്തി മക്കൾക്ക് ഒരു വാപ്പാന്റെ സ്ഥാനത്തിരുന്ന് അവരെ പരിഗണിക്കണം സ്നേഹം കൊടുക്കണം അവന്റെ സങ്കടങ്ങൾ അറിയണം അവനോട് ചേർന്ന് നിന്ന് അവൻ്റെതായ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവൻ ആരൊക്കെയോ ഉണ്ട് എന്നവന് തോന്നണം കയ്യാമം വെച്ച് കൊണ്ടുപോകുമ്പോ തന്നെ നോക്കി പരിഹസിക്കുന്ന കുടുംബക്കാരോടും വീഡിയക്കാരോടും പുച്ഛഭാവത്തിൽ ചുംബന കൊടുത്ത് അതും അവൻ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അതൊരു പ്രതിഷേധമാണ് അതൊരു സങ്കട അത് നാടെങ്കിലും കുടുംബത്തിൽ നമ്മൾ ഇല്ലാണ്ടായാലും മക്കൾ അനുഭവിക്കേണ്ടതാ ഏതെങ്കിലും ഒരു മാസത്തിലോ ദിവസത്തിലോ അഞ്ചോ പത്തോ നോറോ കൊടുത്താൽ തീരുന്നതല്ല അവിടെ ആ അള്ളാന്റെ ഹബീബ നിമിത്തങ്ങൾ ഓർമ്മപ്പെടുത്തിയതും നിങ്ങൾ അവരെ ചേർത്ത് നിർത്തണം അവരോട് മാന്യമായി പെരുമാറണം പിതാവില്ലാത്തതിന്റെ വേദന അറിയിക്കാതെ അവനെ നിങ്ങൾ സംരക്ഷിക്കണം അവന്റെ ഓരോ കാര്യത്തിലും നിങ്ങൾ പരിഗണിക്കുന്നുണ്ടെന്നും എന്നവന് തോന്നിത്തുടങ്ങിയാൽ വാപ്പയില്ലായ്മയും ഉമ്മയില്ലായ്മയും ആ മക്കൾ അനുഭവിക്കുകയില്ലെന്നും സ്വന്തം മക്കളെ പോലെ നിങ്ങൾ ആ മക്കളെ കണ്ട് സ്നേഹിക്കണമെന്നും അള്ളാഹുവിന്റെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ രമവാൻ എത്തുമ്പോ ഒരു പത്ത് കിറ്റ് പത്ത് സാധുക്കൾക്ക് ഇന്ന് നെയ്യത്ത് വെക്കുന്നതിന്റെ മുൻപ് കിറ്റ് കൊടുത്തിട്ടില്ലെങ്കിലും അങ്ങനെയുള്ള ആളുകൾക്ക് ദാനധർമ്മമായിട്ടോ സഹായമായിട്ടോ എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നോരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട് ആ ചേർത്ത് നിർത്തലും ചേർത്ത് പിടിക്കലുമാണ് ഇന്നത്തെ മക്കൾ പോലും ഈ സമൂഹത്തിൽ നിന്നും ആഗ്രഹിക്കുന്നത് അല്ലാതെ വാപ്പ മരിച്ച കുട്ടിമായ കുട്ടി എന്നൊരാക്ഷേപത്തിന്റെയും പരിഹാസത്തിന്റെയും അല്ലെങ്കിൽ അങ്ങനെയൊരു ബേജാറിന്റെയും നോട്ടം ഇന്നത്തെ തലമുറയും കാലവും ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നമ്മളും ചിന്തിക്കണം ചേർത്ത് പിടിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും രണ്ടാമത്തൊരു കൂട്ടർ വിധവകള അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് വിധേയരായി ഭർത്താക്കന്മാര് മരണപ്പെട്ടു പോയ പെൺകുട്ടികൾ ഉമ്മമാർ ഇന്ന് പലരും വിധവകളുടെ കാര്യത്തിൽ ഇടപെടും എന്തിനു വേണ്ടി വീണ്ടും കെട്ടിക്കാൻ നാലു മാസം ഇദ്ദേഹിക്കുന്ന പെണ്ണിന്റെ അടുത്തു പോയി ഇനിയും പെട്ടെന്ന് കെട്ടണം എന്ന് പറയലല്ല വിധവാ സംരക്ഷണം മറിച്ച് വിധവകളെ സംരക്ഷിക്കേണ്ടതും ഉപദേശിക്കേണ്ടതും അവരുടെ വൈവാഹിക കാര്യത്തിന് മാത്രമല്ല സ്നേഹത്തോടെ ലാലനയോടെ ഒരു ഭർത്താവിന്റെ കൂടെ അങ്ങേയറ്റം സന്തോഷത്തോടെ ജീവിച്ച ഒരു പെണ്ണിന് നാലു മാസവും പത്ത് ദിവസവും കൊണ്ടും മറക്കാൻ പറ്റുന്നതല്ല ജീവിതം അതുകൊണ്ട് തന്നെ നാലു മാസവും പത്ത് ദിവസവും കഴിഞ്ഞു ഇനി ആങ്ങളമാർക്കൊക്കെ ഒന്ന് തലേന്ന് ഒഴിവാക്കണം അല്ലെങ്കിൽ കുടുംബക്കാർക്കൊക്കെ ഒന്നൊന്ന് വ്യവസ്ഥപ്പെടുത്തണം എന്ന രീതിയിലല്ല വിധവകളെ കാണേണ്ടതെന്നും ഉപദേശിക്കേണ്ടതെന്നും അള്ളാഹുദിന്റെ തിരുതൻ ഓർമ്മപ്പെടുത്തുന്നു ഉലമാക്കൾ പഠിപ്പിച്ചു റമബാനിൽ കിട്ടുന്ന ഒരു കിറ്റല്ല വിധവകൾക്ക് വേണ്ടത് അവർക്കും വേണ്ടത് പരിഗണനയാണ് അവർക്കും വേണ്ടത് സ്ത്രീകളെ കൊണ്ടുള്ള പരിഗണന പുരുഷന്മാരെ കൊണ്ടുള്ള പരിഗണനയല്ല സ്ത്രീകളെ കൊണ്ടുള്ള പരിഗണന അവരെ ഉയർച്ചയിലേക്ക് നയിക്കാൻ കൂടെയുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ അവൾ അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് വിധേയരാണെങ്കിലും നാളെ ഞാനും ആ പരീക്ഷണത്തിന് വിധേയമായേക്കാം എന്ന ബോധത്തോടുകൂടി അങ്ങനെയുള്ള സാധു വൃദ്ധകളെ അവരുടെ ജീവിത സൗകര്യങ്ങളെ മെച്ചപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം അല്ലാതെ കിറ്റ് മാത്രം കൊടുത്തുപോലല്ല വിധവാ സംരക്ഷണം ആ വിധവകൾക്കുള്ള മറ്റേതെങ്കിലും കാര്യങ്ങൾ മാത്രം ചെയ്യലല്ല ആക്ഷേപങ്ങളും കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും മാത്രമല്ല അള്ളാഹുവിന്റെ തിരുദൂതൻ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തു ആരെങ്കിലും വിധവകൾക്ക് വേണ്ടിയോ അനാഥകൾക്ക് വേണ്ടിയോ പണിയെടുക്കുന്നുണ്ടെങ്കിൽ അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം സമരം ജിഹാദ് നടത്തുന്നവന് സമമായിട്ടുണ്ടാവും പലപ്പോഴും അത് തെറ്റിദ്ധാരണയിലേക്ക് വരാനുള്ള കാരണം അന്യ പുരുഷന്മാർ വിഷയത്തിൽ ഇടപെടുന്ന സമയത്താണ് സ്വന്തം പെണ്ണന്മാരെ കൊണ്ടും ഭാര്യമാരെ കൊണ്ടും അനാധകരുടെ വിഷയത്തിൽ എന്ന പോലെ ഈ വിധവകളുടെ വിഷയത്തിലും ഇടപെടാൻ പറ്റണം ലോകത്തിന്റെ തിരുദൂതന്റെ കാലഘട്ടത്തിൽ വിധവകളായ സ്ത്രീകൾ ആശ്വാസത്തിന് വേണ്ടി കടന്നു വന്നത് ആയിഷ ബി ബി റതി അരികിലായിരുന്നു അന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പത്നി ആവേശത്തോട് അവരെ സ്വീകരിച്ചു അവരുടെ ജീവിതത്തിന്റെ വ്യത്യസ്തമായ ആഗ്രഹങ്ങളെ കുറിച്ച് തൊട്ടറിഞ്ഞു ഓരോരുത്തരെയും സഹായിച്ചു അവരുടെ അഭിമാനത്തിൽ ഒരു കുറവും വരുത്താതെ അവരെ ജീവിക്കാൻ പ്രേരിപ്പിച്ചു ആ പ്രേരിപ്പിച്ച ഘട്ടത്തിൽ ഇനി ഒരു ആണിന്റെ തുണയിലൂടെ മാത്രമേ അവർക്ക് ഏറ്റവും വലിയ സമാധാനത്തിലേക്ക് എത്താൻ പറ്റൂ എന്നവരെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന സമയത്ത് അവർ കാൺ തുണയായി ഒരു ഭർത്താവിനെ കണ്ടെത്തി കൊടുക്കുകയും ചെയ്തു അതായിരുന്നു ഇസ്ലാമിന്റെ ശൈലി അല്ലാതെ പെണ്ണ് കെട്ടി അഥവാ വിധവയായ പെണ്ണിന്റെ അരികിൽ ചെന്ന് നാലാമത്തെ മാസം തന്നെ വേറെ കെട്ടാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കലല്ല വിധവാ സംരക്ഷണം അവരുടെ ജീവിതത്തിനൊരു മാർഗം ഉണ്ടാക്കി കൊടുക്കൽ സൗകര്യം ഉണ്ടാക്കി കൊടുക്കൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പറയിപ്പിക്കുമ്പോ അല്ലെങ്കിൽ നമ്മളെ ഭാഷയിൽ പേച്ചു പോകുമ്പം കുറ്റം പറയാൻ ആയിരം പേരുണ്ടാകും പക്ഷെ ഒരു നന്മക്കിറങ്ങിയാൽ പോലും നല്ല പിന്തുണ കൊടുക്കാൻ കുടുംബത്തിലെ പെൺമക്കൾക്കോ സ്ത്രീകൾക്കോ ഇനി കുടുംബക്കാർക്കോ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഈ കാണിച്ചു കൂട്ടുന്ന പത്തോ നൂറോ കിറ്റല്ല ഒരു സമൂഹത്തിന്റെ ദാനധർമ്മം റമദാനം എന്ന് കേൾക്കുമ്പോഴേക്കും കിറ്റാക്കി കൊടുക്കലും മാത്രമല്ല ദാനധർമ്മം മറിച്ച് ആ നിലക്ക് കുടുംബത്തെ അറിഞ്ഞ് വിധവകളെ അറിഞ്ഞ് സഹായിക്കാനും പരിഗണിക്കാനും ഉള്ള ഒരു മാനദണ്ഡം ആ നിലക്ക് അവരിലേക്ക് ചേരാനുള്ളത് അങ്ങനെ ചിന്തിക്കുന്നതോടൊപ്പം അവർക്ക് ജീവിതത്തിൽ അഭിമാന ബോധം ഉണ്ടാക്കി കൊടുക്കാനും അതിനുവേണ്ടി പണിയെടുക്കുന്നവരെ ആദരിക്കാനും ഇസ്ലാം ഓർമ്മപ്പെടുത്തി ഒരു ഉദാഹരണത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അഞ്ചെട്ട് മാസം കൊണ്ട് പിന്നീട് കുടുംബം പോറ്റാൻ ഒരു പെണ്ണ് പുറത്തേക്കിറങ്ങുമ്പോൾ അവളൊന്ന് വസ്ത്രം ധരിക്കുമ്പോ ശരീരം മറച്ച വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങുമ്പോ മരിക്കാൻ കാത്തുന്നതാ ഒരു പുറത്തേക്ക് തണ്ടാൻ ഇന്ന് പറയുന്ന കൂട്ടരും പുറത്തേക്കിറങ്ങുന്ന പെണ്ണിനെ അതേ കാഴ്ചയോടെ കണ്ട് കുറ്റപ്പെടുത്തുന്നവരുമുണ്ടാകുമ്പോ സഹായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ദ്രോഹിക്കരുത് എന്ന് ഉലമാക്കൾ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ആ നിലക്കാണ് നമ്മൾ ദുർബലരായ ആളുകളെ പരിഗണിക്കേണ്ടത് മൂന്നാമത്തെ കൂട്ടർ പാവങ്ങൾ അവരെ നിങ്ങൾ പരിഗണിക്കണം ഇന്ന് മനുഷ്യന്റെ പെരുമ അവന്റെ പണത്തിലും അവന്റെ തറവാടിത്തത്തിലുമാണ് എല്ലാവരും അത്തരക്കാര് പണമുള്ളവരും തറവാടുള്ളവരും ഒക്കെ മോശക്കാര് എന്ന അർത്ഥത്തിലല്ല പക്ഷെ പെരുമ കിട്ടുന്നത് പണം കൊണ്ടും തറവാടിത്തം കൊണ്ടുമാ അതുകൊണ്ട് ഇത് രണ്ടും ഇല്ലാത്തവരെ ആർക്കും വലിയ താല്പര്യങ്ങളൊന്നുമില്ല പക്ഷേ ഹബീബായ തിരുതുതൻ ഓർമ്മപ്പെടുത്തി സ്വാപത്തെ നിങ്ങൾ എന്നെ പാവങ്ങളോടൊപ്പം ദുർബലരോടൊപ്പം അന്വേഷിക്കുക കാരണം അള്ളാഹു ആ ദുർബലരോടൊപ്പമായിരിക്കും ആ ദുർബലരുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് പോലും ഉപജീവനം വിശാലമാക്കപ്പെടുന്നത് നിങ്ങളുടെ കൂട്ടത്തിൽ പാവങ്ങൾ ഉള്ളതുകൊണ്ടാണ് നിങ്ങളിൽ ചിലർ പണക്കാരാകുന്നതും നിങ്ങൾക്ക് ഉപജീവനം വിശാലമായി കിട്ടുന്നതും അതുകൊണ്ട് പാവങ്ങളെ നിങ്ങൾ കണ്ടെത്തണം ആ കണ്ടെത്തുന്ന നിലക്ക് നിങ്ങൾക്ക് അധ്വാനിക്കാൻ പറ്റണം ണം അതുകൊണ്ട് ഏത് രംഗത്തും റിലീഫ് പ്രവർത്തനങ്ങളിൽ ഇടപെടുമ്പോ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കണം എല്ലാവരും കുണ്ട കൊടുക്കുന്നതിൽ കൊടുക്കണം എന്ന് ചിന്തിക്കാതെ അറിയാൻ പറ്റണം ഓരോരുത്തരും സംഘമായി ചേർന്നിരിക്കണം അവർ മുഷാവർ നടത്തണം അവർ ജുമാഅ നടത്തണം എന്ന് ടാർക്കൊക്കെ അർഹതപ്പെട്ടിട്ടുണ്ട് ആ പ്രദേശത്തുള്ളവർ ആരൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട് ഏതൊക്കെ സംഘടനകൾ ഇന്നവർക്ക് കൊടുത്തിട്ടുണ്ട് ഇന്ന് മാന്യമായി ചോദിക്കണം അർഹതപ്പെട്ടാത്തവർക്ക് ഒഴിവാക്കണം അർഹതപ്പെട്ടവരിലേക്ക് അത് എത്തിച്ചു കൊടുക്കണം കാരണം ഇന്നെല്ലാവരും പാപങ്ങളാ അവസരം മുതലെടുക്കുന്ന വിഷയത്തിൽ യാചിച്ചു കിട്ടി ജീവിക്കുന്നവരുണ്ട് അവർക്കത് ഉപേക്ഷിക്കാൻ പറ്റൂല ഏത് കാലത്തും എന്തെങ്കിലും കിട്ടി ജീവിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഇസ്ലാം സ്വതക്കയെ പറ്റി പരിചയപ്പെടുത്തിയിട്ടില്ല മറിച്ച് അധ്വാനിച്ചിട്ടും രണ്ടറ്റം കുട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്നവർ അഭിമാനികളായ പലരും നമ്മുടെ കൂട്ടത്തിലുണ്ട് ആരുമറിയാതെ ആരും അറിയാക്ക അറിയിക്കാതെ ഏറെ ക്ലേശതകൾ അനുഭവിച്ച് ജീവിക്കുന്നവൻ ഞാനൊക്കെ പറയാറുണ്ട് നമ്മളൊക്കെ പറയുന്നത് പോലെ ഒരു പാവപ്പെട്ടവന്റെ കുടുംബത്തിൽ ചിലപ്പോ പത്ത് സംഘടന കിറ്റ് കിട്ടിയിട്ടുണ്ടാകും പക്ഷെ അന്നന്ന് അധ്വാനിച്ച് കച്ചവടമില്ലാതെ രാത്രി ഷട്ടറിട്ട് കൃത്യമായി തറാവീഹിനെത്തി കുടുംബത്തെ നോക്കുന്നവന്റെ വീട്ടിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും കൈവുണ്ടാവൂല അതറിയണം അറിയാൻ പറ്റാത്തവർ അതിൽ ഇടപെടരുതെന്ന ഉലമാക്കള് രേഖപ്പെടുത്തിയത് നിങ്ങളുടെ കാഴ്ചകളെ കൊണ്ട് നിങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കൊടുക്കണം കാഴ്ചകളെ കൊണ്ട് ബോധ്യപ്പെട്ടത് ദരിദ്രനല്ലെങ്കിൽ കൊടുക്കാതിരുന്നാലും നിങ്ങൾ അല്ലാന്റെ അടുത്ത് കുറ്റമില്ല കൈനീട്ടി യാചിക്കുന്നവരെ ആൾക്കാരുടെ മനസ്സുകളിൽ പാവത്താനായി അഭിനയിക്കുന്നവരൊന്നും പാവങ്ങളല്ല മറിച്ച് പാവങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകും ആ കുടുംബക്കാരനെ നിങ്ങളൊന്നാദ്യം പരിഗണിക്കണം ചിലർ പറയുന്നത് പോലെ നാടൊട്ടുക്കും കൊടുക്കും വീട്ടിലും കുടുംബത്തിൽ മാത്രം കൊടുക്കാത്ത കൊടുക്കാനും അല്ല ആവശ്യത്തിനുള്ളത് മാത്രം നിങ്ങൾ എത്തിച്ചു കൊടുക്കുക ഇതാണ് ഈ ഒരു പരിശുദ്ധ റമണാലിലേക്ക് പ്രവേശിക്കുമ്പോ ആദ്യം നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കേണ്ടതും ദുർബലരെ പരിഗണിക്കണം ആ പരിഗണന അവനാന്റെ തലമൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടോ ബാധ്യത തീർക്കാനോ അല്ല അർഹതപ്പെട്ട ആളുകളെ കണ്ടെത്തുന്നവർക്ക് സഹായങ്ങൾ എത്തിക്കാവൂ അതിന് പണിയെടുക്കുന്നവർക്ക് നമ്മൾ ആ ഭക്ഷണം എത്തിക്കാവൂ അങ്ങനെ അറിഞ്ഞ് ജീവിക്കുന്നവർക്ക് നമ്മൾ അതുകൊണ്ട് ഉപകാരം ചെയ്യാവൂ റമദാൻ ആകുമ്പോഴേക്കും കിട്ടുന്നതെല്ലാം വാരി പിടിച്ച് അവസാനം റമലാനിന്റെ മുപ്പതിന് പുറത്തുണ്ടോയി വെക്കുന്നവർക്കൊന്നും ആ പരിശുദ്ധ റമലാനിൽ നമ്മളെ സ്വതക്ക ഒരു ബാധ്യതയായിട്ടും നമ്മളെ കുറ്റമായിട്ടും മാറാൻ പാടില്ല ചിന്തിക്കണം കാരണം ആവേശത്തില എല്ലാവരും എല്ലാ സംഘടനകളും വ്യക്തികളും കൊടുക്കാൻ വാരിക്കോരി കൊടുക്കാൻ റമലാനിന്റെ പോരിശ ഈ ഒരു കിറ്റിലു മാത്രമാണെന്ന് ബോധ്യപ്പെടാതെ ഇതൊക്കെ ഒരു സതക്ക തന്നെയാണ് എന്ന് തിരിച്ചറിയുക അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മിനിങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അലഹമുല്ലിഹി ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഏത് നിമിഷവും അള്ളാഹുവിന്റെ പരീക്ഷണം വരാം എന്ന ഒരു വിശ്വാസത്തിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണ് ദുർബലർ എന്ന് ചോദിച്ച സമയത്ത് സ്വഹാബത്തും ഉലമാക്കളും തിരിച്ചു പറഞ്ഞ മറുപടി അത് പരീക്ഷണങ്ങളാൽ വേദനിച്ചുകൊണ്ടിരിക്കുന്നവരും കൂടിയാണ് നമ്മളൊക്കെ ഒരു പരീക്ഷണത്തിലേക്ക് എത്താൻ സെക്കൻഡ് സമയം മതി നാളെ നേരം ആഞ്ഞു വലിക്കുന്ന ശ്വാസത്തിന്റെ കൂടെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കൂടെ വയറിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു വേദന തോന്നുകയും നമുക്കറിയാവുന്ന കോഴിക്കോട്ട് പി വി എസ് ഹോസ്പിറ്റലിൽ നമ്മളറിയുന്ന ഡോക്ടറെ കാണിക്കുകയും ചെയ്യുന്നത് വരെ അതൊരു ഗ്യാസിൻ്റെ വേദനയോ ചെറുതെന്തോ എന്ന് മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാവൂ പക്ഷേ കുറിപ്പ് എഴുതുന്നതിനിടയിൽ രണ്ടു തവണ നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗത്തും സ്റ്റെതസ്കോപ്പ് വെച്ചു നോക്കുകയും കണ്ണുകളിലേക്ക് ടോർച്ചടിച്ചു നോക്കുകയും ചെയ്ത് ഡോക്ടറുടെ കുറിപ്പടിയിൽ അദ്ദേഹം പറയുന്നു പേടിക്കാനൊന്നുമില്ല ഒരു സംശയത്തിന്റെ പേരിൽ മാത്രം ഞാൻ ഒരു രണ്ടു മൂന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട് അതൊന്നുങ്കില് നിങ്ങൾ എം വി ആറിൽ കണ്ണൂര് പോണം അല്ലെങ്കിൽ തിരുവനന്തപുരം സീചിത്രയിൽ ഒന്നും പോകണം പേടിക്കാനൊന്നുമില്ല ഒന്നുറപ്പ് വരുത്താനും ഒരു സമാധാനത്തിനും വേണ്ടിയാണ് എന്ന് കേട്ടാ മതി അതോടെ തീരുണ്ടിംഗങ്ങളെയും പവറും പത്രാസും ഒക്കെ ഒരു സെക്കൻഡ് മതി മനുഷ്യരെ പടച്ചറപ്പ് തീരുമാനിച്ച ലോകത്തെറ്റവും വേദനിക്കുന്ന സങ്കടപ്പെടുന്ന ഒരു പരീക്ഷണത്തിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ അതുകൊണ്ടാണല്ലോ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കുടുംബം പോറ്റാൻ ഓട്ടോറിക്ഷയുമായി റോട്ടിലിറങ്ങിയ ഒരു ചെറുപ്പക്കാരൻ ദൂരത്തൊരു വാഹനം അപകടത്തിൽപ്പെടുന്നു ആ ലോറി നിയന്ത്രണം വിടുന്നു ഒരു പോസ്റ്റിനിടിക്കുന്നു ആ പോസ്റ്റ് മറ്റൊരു പോസ്റ്റ് തന്നെ വലിച്ചു തള്ളിയിടുന്നു വലിച്ചു തള്ളിയിടുന്ന കൂട്ടത്തിൽ ഉള്ള ഇരുമ്പിന്റെ ഒരു ബോർഡ് ദൂരത്ത് നിൽക്കുന്ന നൂറ് മീറ്റർ ദൂരത്ത് നിൽക്കുന്ന ഓട്ടോകാരന്റെ തലയുടെ പിൻഭാഗത്ത് ചെന്നടിക്കുന്നു ഇന്നേക്ക് പതിനെട്ട് ദിവസം ആ മനുഷ്യൻ കോമയില തിരിച്ചെടുക്കാൻ പറ്റും എന്നുറപ്പില്ലാത്ത കോമയിൽ ഒരു സെക്കൻഡ് നേരം മതി അള്ളാഹുവിന്റെ പരീക്ഷണം നമ്മളെ തേടി വരാൻ അതുകൊണ്ടാണ് ഹബീബായ പ്രവാചകൻ സല്ലാഹു അലേഹി വസല ഓർമ്മപ്പെടുത്തിയതും നിങ്ങൾ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളാൽ വേദനിക്കുന്നവരെ ഏതർത്ഥത്തിലും നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റണം നിങ്ങൾക്ക് സാമ്പത്തികമായി അയാളെ സഹായിക്കാൻ പറ്റുന്നില്ലേ പുഞ്ചിരി കൊണ്ടെങ്കിലും നിങ്ങൾ അയാളെ സഹായിക്കണം നിന്റെ സഹോദരന്റെ മുഖത്തു നോക്കി നീച്ചിരിക്കുന്ന ഒരു പുഞ്ചിരി അവന് സമാധാനം കൊടുക്കുന്ന ഒരു പുഞ്ചിരി പോലും ൻ നീ ചെയ്യുന്ന ദാനർമ്മമാ ഇസ്ലാമിലെ എന്ന് പറഞ്ഞാൽ അഞ്ചും പത്തും കൊടുക്കലും നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഭക്ഷണ സാധനങ്ങൾ ഒന്ന് കവറിലാക്കി കൊടുക്കലും മാത്രമല്ല പരീക്ഷണങ്ങളാൽ വേദനിക്കുന്ന മനുഷ്യന്റെ വേദന അറിയാൻ കലിമത്തുൻ തൊയ്യമത്തും സ്വതക്ക മാന്യമായ വാക്ക് പറയൽ അത് സ്വതക്കയാ നമ്മളൊക്കെ ഉറങ്ങുമ്പോഴും വേദന സഹിച്ച് ജീവിക്കുന്ന നൂറുകണക്കിന് രോഗികളുണ്ട് നമ്മളൊക്കെ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുമ്പോഴും ഭക്ഷണം കയ്യിൽ കിട്ടിയിട്ടും കഴിക്കാൻ തോന്നാത്ത മനോവേദനയിൽ നെഞ്ചുപൊട്ടി ജീവിക്കുന്നവരുണ്ട് അവരെയൊക്കെ അറിയാനും അവരെയൊക്കെ ചേർത്ത് പിടിക്കാനും ഭാഗമായിരുന്നു പട്ടിണി അറിയലും സങ്കടമറിയലും അനുവദിക്കപ്പെട്ട ഭക്ഷണം മുന്നിലുണ്ടായിട്ടും കഴിക്കാൻ പറ്റാത്ത മനുഷ്യന്റെ മനസ്സിന്റെ വേദനയറിയലും ഒക്കെ അതൊക്കെ അറമൻ അതൊക്കെയാണ് മുമ്പ് ആ തിരിച്ചറിവോടുകൂടി നമ്മളെ സഹോദരങ്ങളെ പരീക്ഷിക്കപ്പെടുന്നവരെ ദുർബലരെ നമുക്ക് സഹായിക്കാൻ പറ്റണം അഭിമാനത്തിന്റെ പേരിൽ മാത്രം പലതും സഹിച്ചും മറച്ചു പിടിച്ചും ജീവിക്കുമ്പോ അറിഞ്ഞും മനസ്സിലാക്കുകയും പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമ പഠിപ്പിച്ചതാണെങ്കിൽ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുന്ന റമലാം മാസത്തെ ആവേശപൂർവം സ്വീകരിക്കാൻ കാത്തിരിക്കുമ്പോ നമ്മളെ മനസ്സിലും റഹ്മത്തുകൾ ഉണ്ടാവണം നമ്മളെ മനസ്സിലും റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങണം എങ്കിൽ മാത്രമേ ഈ മാസത്തിന്റെ ഭംഗി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകൂ അല്ലാതെ ചിലര് സൂചിപ്പിക്കുന്നത് പോലെ ആദ്യത്തെ ഇരുപത് ദിവസം വാരിക്കോരി ചെലവാക്കി പിന്നത്തെ പത്ത് ദിവസം റോട്ടുമ കളഞ്ഞു രാത്രികാലത്തിൽ ആവേശത്തോടെ വാരി വലിച്ചു തിന്നു രാവിലെ പട്ടിണി കടന്നു എന്നൊരു പാരമ്പര്യ നേരം പോക്കല്ലാതെ നമ്മളെ ജീവിതത്തിലേക്ക് മാസവും വലിയ മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല അതുകൊണ്ട് ആ തിരിച്ചറിവോടുകൂടി പരസ്പരം സ്നേഹിക്കാനും കാരുണ്യം ചെയ്യാനും ദുർബലരെ അറിഞ്ഞു നെഞ്ചോട് ചേർക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക അതിന് അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുബെ അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാദാ എല്ലാം വിട്ടുപൊറത്ത് മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ അള്ളാഹുബെ മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ നാദാ മരണപ്പെട്ടു പോയ സഹോദരി സഹോദരന്മാർ മാതാപിതാക്കൾ മക്കൾ ഭാര്യമാർ ഭർത്താക്കന്മാർ എല്ലാവരുടെയും കവർ നീ വിശാലമാക്കുകയും

അള്ളാഹുവെ പ്രാർത്ഥിക്കണമെന്ന് വസീത്ത് തന്നവരുണ്ട് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മളോട് യാത്ര ചോദിച്ച് അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിയ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും അടക്കം നാദാ ഓരോരുത്തരുടെ കവർ നീ വിശാലമാക്കുകയും നിന്റെ സ്വർഗത്തിൽ ഇതിനേക്കാൾ മനോഹരമായ ഫിർദൌസിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ നാദാ ചെറുതും വലുതുമായ പല അസുഖങ്ങളെ കൊണ്ടും വേദനിക്കുന്ന പലരും പ്രാർത്ഥിക്കാൻ വസീയത്ത് നൽകിയിട്ടുണ്ട് ഏറ്റവും എളുപ്പത്തിൽ എന്താണോ അവർക്ക് ഹയറായത് ആ ഹൈറായതിലേക്ക് ഓരോരുത്തർക്കും ആശ്വാസം നൽകണമേ റബ്ബെ ബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെട്ട് ബാധ്യതകളില്ലാതെ കടബാധ്യതകളില്ലാതെ ഹറാമായ പലിശ പോലെയുള്ള ഇടപാടുകൾ നടത്താതെ നല്ലൊരു വിശ്വാസിയും ഉപ്പിനുമായി ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ വരാനിരിക്കുന്ന പരിശുദ്ധ റമദാനിൽ ജീവിതത്തിന്റെ വലിയ മാറ്റങ്ങൾക്ക് വേണ്ടി ആ പരിശുദ്ധ റമദാനിനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ നീ അനുഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ സ്വീകരിക്കണമേ ദാതാ അപ്രതീക്ഷിത മരണത്തിൽ നിന്നും വേദനാജനകമായ സൂക്കേടുകളിൽ നിന്നും ഞങ്ങളെയും കുടുംബത്തെയും മക്കളെയും നീ അത്തിനാ ഹസന ഹസന അദാബന്നാർ